ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇന്ന് നമുക്ക് നെത്തോലി പീര വെച്ചാലോ? അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം നമ്മൾ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാചകം തുടങ്ങാം. ആദ്യം തന്നെ നല്ലൊരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തേങ്ങ, തക്കാളി, കൊടംപുളി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇഞ്ചി കുറച്ച് കൂടുതലിടുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഈ തേങ്ങയും ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ കൈകൊണ്ട് തിരുമിയെടുക്കണം. ഈ പച്ചമുളകിൻ്റെ എരിവാണ്, നമ്മളല്ലാതെ മുളക് പൊടിയൊന്നും ഇടുന്നില്ല. അത് കാരണം പച്ചമുളകൊക്കെ നല്ലപോലെ മിക്സ് ചെയ്ത് ആ എരിവെല്ലാം നന്നായിട്ട് എല്ലായിടത്തും എത്തിക്കണം. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കുന്നതിൽ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ആകപ്പാടെ നമ്മളിടുന്ന പൊടിയെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയാണ്, പിന്നെ ഉപ്പും, അല്ലാതെ വേറെ പൊടി ഐറ്റംസ് ഒന്നും ഇടുന്നില്ല. കുറേശ്ശെ വെള്ളം ഒഴിച്ച്, കുറച്ച് വെള്ളം ഒഴിക്കാവൂ, കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മളിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നെത്തോലി മീൻ ഇതിനോട് ചേർത്ത്, ഇതിൻ്റെ കൂടെ ചേർക്കുക. അതും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മീനിട്ട് കഴിഞ്ഞാൽ ഒരുപാട് അമർത്തി മിക്സ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് എല്ലായിടത്തും ഈ തേങ്ങയൊക്കെ എത്തുന്ന രീതിക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പിലോട്ട് ഈ മീൻ വെക്കുക. അപ്പോൾ ഈ മീനിലെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വെള്ളം ഊറി ഇറങ്ങും, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി എന്ന് നമ്മൾ പറയണത്. അപ്പോൾ ഇത് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് ആദ്യം കുറച്ച് ചെറിയ തീയിട്ട് കൊടുത്താൽ മതി. ആ തീയിട്ട് അതൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ദേ കണ്ടോ, ആവശ്യത്തിലധികം വെള്ളം ഇറങ്ങി വരും. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ച് തീ കൂട്ടി വെച്ച് നമ്മൾ ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ കുറച്ചധികം നേരം ഇങ്ങനെ നമ്മൾ തീ കൂട്ടി വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ രണ്ടാമത് ഞാൻ ഒന്ന് ജസ്റ്റ് തുറന്ന് ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം വറ്റിയിട്ടുണ്ട്. എന്നാലും അതിൻ്റെ ചോട്ടിൽ കുറച്ച് വെള്ളം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് വറ്റിച്ച് നല്ല തോരൻ പരുവത്തിലെടുക്കണം. അപ്പോൾ ദേ അതും കൂടെ കഴിഞ്ഞ് നമുക്കൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദേ സ്വാദിഷ്ടമായ നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്.